Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഈ അടുത്ത് വരുന്ന P S C എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ വിഭാഗമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമ്മൾ നോക്കാം. ഏറ്റവും കൂടുതൽ പ്രാവശ്യം കേരള മുഖ്യമന്ത്രി ആയത് ആരാണ്? ഏറ്റവും കൂടുതൽ പ്രാവശ്യം കേരള മുഖ്യമന്ത്രിയായത് കെ കരുണാകരനാണ്. നാല് തവണ കെ കരുണാകരൻ കേരള മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്നത് ആരാണ്? കെ എം മാണിയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്നത്. ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വനിത ആരാണ്? കെ ആർ ഗൗരിയമ്മയാണ്. ഏറ്റവും കൂടുതൽ കാലം ഇരുന്ന വനിതാ മന്ത്രിയാണ് കെ ആർ ഗൗരിയമ്മ. കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം ആരാണ്? കെ ആർ ഗൗരിയമ്മയാണ് കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം കെ ആർ ഗൗരിയമ്മ. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ഏറ്റവും പ്രായം കൂടിയ മന്ത്രി കെ ആർ ഗൗരിയമ്മയാണ്. ഏറ്റവും കൂടുതൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചത് കെ ആർ ഗൗരിയമ്മയാണ്. കെ ആർ ഗൗരിയമ്മ തന്നെയാണ് ഏറ്റവും കൂടുതൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വിജയിച്ചത്. ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതും കെ ആർ ഗൗരിയമ്മയാണ്. കേരള നിയമസഭയിൽ കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രിയാണ് സി അച്യുതമേനോൻ. കേരള നിയമസഭയിൽ കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രിയാണ് സി അച്യുതമേനോൻ. അടുത്ത വിഭാഗത്തിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ഷുഗർ ഉപയോഗിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ബ്രസീലാണ്. ഏറ്റവും കൂടുതൽ ഷുഗർ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ബ്രസീലാണ്. പഞ്ചാര കിണ്ണം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ക്യൂബ. പഞ്ചാര കിണ്ണം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ക്യൂബ. ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ഷുഗർ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ പഞ്ചാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ പഞ്ചാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എസ് സി ഉള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഷെഡ്യൂൾഡ് കാസ്റ്റുകൾ ആളുകളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഷെഡ്യൂൾഡ് ട്രൈബ് ആളുകളുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എസ് ടി ആളുകളുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. മനുഷ്യൻ്റെ സുഷുമ്ന നാഡിയുടെ നീളം നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് മനുഷ്യൻ്റെ സുഷുമ്ന നാഡിയുടെ നീളം.
Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്ലീസ് ഡിസ്ലൈക്ക്. നിങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ please subscribe my channel Kerala P S C Exam Topper. അതുപോലെ തന്നെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇതുപോലെ തന്നെ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കാനും മറക്കല്ലേ. Thank you friends, thank you for watching.